എല്ലാവർക്കും നമസ്കാരം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശൂർ, ആലുവ, എറണാകുളം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എറണാകുളം എത്തിക്കഴിഞ്ഞാൽ ട്രെയിനുകൾ നോർത്ത്, സൗത്ത് എന്നിങ്ങനെ രണ്ട് സ്റ്റേഷനിലേക്ക് തിരിയുന്നതാണ്. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകളെല്ലാം എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകളും എറണാകുളം വരെ സർവീസ് നടത്തുന്ന ട്രെയിനുകളും എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് നിർത്തുന്നത്. ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടി എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്ന ട്രെയിനുകളുടെ പേരിന് കൂടെ അവിടുത്തെ സ്റ്റേഷൻ കോഡായ ERN-ഉം സൗത്തിലേത് ERS എന്നും ചേർത്തിട്ടുണ്ട്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടാണ്. എക്സ്പ്രസ് ടിക്കറ്റുമായി സൂപ്പർ ഫാസ്റ്റിൽ കയറുമ്പോൾ സപ്ലിമെന്ററി എടുക്കുവാൻ മറന്നുപോകരുത്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിലെന്ന ചാനൽ സെർച്ച് ചെയ്താൽ 70-ലധികം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏകദേശം എല്ലാ സ്റ്റേഷനുകളുടെ സമയക്രമങ്ങളും നിങ്ങൾക്കറിയുവാൻ സാധിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. P1, P2, P3 എന്നിങ്ങനെ മൂന്ന് പേജുകളിലാണ് ഈ സമയക്രമം സെറ്റ് ചെയ്തിരിക്കുന്നത്.